കാളിയ വിഷധര ഭഞ്ജന കൃഷ്ണ കൃഷ്ണ. വിഷുദിനത്തിൽ യക്ഷി വരുന്നു ആണ്. നമ്മളെപ്പോഴും നന്മയായിട്ടല്ലേ പറയണം. ചിന്താമണി കൊലക്കേസ്, ഡോൺ ഡിറ്റക്റ്റീവ് എന്ന് പറഞ്ഞ് കുറേ പടങ്ങൾ ഞാൻ മ്യൂസിക് ചെയ്തിരുന്നു. അപ്പോഴൊന്നും എന്നെ ആർക്കും അറിയാം. ഇപ്പോഴും ഞാൻ ചോദിക്കുമ്പോൾ ചിന്താമണി ചേട്ടനാണോ ചെയ്തത്? അല്ലാതെ നേരത്തെ പറഞ്ഞ പോലെ ഒരു ടെക്നോളജി കൊണ്ട് ഒരു മ്യൂസീഷ്യൻ ആവുമെന്ന് ചോദിച്ചാൽ കുറച്ചൊക്കെ ഫേക്ക് ചെയ്ത് എന്തെങ്കിലുമൊക്കെ കാണിച്ചു പോകാൻ പറ്റുമെന്നുള്ളതല്ലാതെ, എന്താണ് മഞ്ഞുമൽ ബോയ്സ് ആ പടത്തിൽ ഞാനൊരു പാട്ട് പാടിയോ മ്യൂസിക് ചെയ്താൽ ഞാൻ ഉറപ്പായിട്ട് ആ തരത്തിലോട്ട് ലിസ്റ്റ് ചെയ്യപ്പെടും. ബാലിച്ചേട്ടനൊരു അച്യുതണ്ടും ഞങ്ങൾ അതിനകത്തോട്ട് ചുറ്റിക്കറങ്ങിക്കൊണ്ടിരുന്ന ഗ്രഹങ്ങളുമായിരുന്നു. നന്മയുള്ള ലോകമേ കാത്തിരുന്നു കാണുക, കരളുടഞ്ഞു വീഴുകില്ലിത് കരളുറപ്പുള്ള കേരളം.
ആ, നമുക്ക് ഈ സ്വതന്ത്ര സംഗീതത്തിന് ഒരുപാട് ഒരുപാട് സാധ്യതയുണ്ടല്ലോ.
അതെ, ഒരുപാട് സാധ്യതകളുണ്ടാണ് ഇപ്പം. ഞങ്ങൾ ആക്ച്വലി ഞാൻ ഞാൻ തൊണ്ണൂറ്റൊമ്പതിലാണ് ആക്ച്വലി യൂണിവേഴ്സിറ്റി കോളേജിൽ അഡ്മിഷൻ എടുത്തത്, ഡിഗ്രി പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ആ സമയത്ത് ബാലഭാസ്കർ എന്ന് പറഞ്ഞൊരു അതുല്യ പ്രതിഭ അവിടെ ഉണ്ടായിരുന്നു.
അതെ
അപ്പോൾ അവരൊക്കെ ട്രൈ ചെയ്യുന്ന സമയമാണത്. Two thousand one two three എന്നൊക്കെ പറഞ്ഞ സമയത്ത് ഞാനും കൂടെ ഉണ്ടായിരുന്നു. അന്ന് ഞാൻ ഒരു ബഡ്ഡിങ് ആർട്ടിസ്റ്റാണ്. നമ്മളെന്ത് പഠിക്കണം, ഏത് വഴി തിരിയണം. ഞാനൊരു ഒരു ഗവൺമെൻറ് ജോബ് എല്ലാവരും ആഗ്രഹിക്കും, നമ്മൾ സാധാരണ കുടുംബത്തിൽ നിന്നുള്ള ആളാണ്. അപ്പോൾ ഞാനൊരു ഗവൺമെൻറ് ജോബൊക്കെ ചെയ്തിട്ട് എന്തെങ്കിലും ആകാം എന്ന് പറഞ്ഞിട്ടാണ് ശ്രീ യൂണിവേഴ്സിറ്റി കോളേജിലോട്ട് വരുന്നത്. അപ്പോൾ അവിടെ നിന്ന് തന്നെ ഒരു സംഗീതത്തിൻ്റെ ഒരു വിഹായസ് കാണിക്കുകയും അതിനുവേണ്ടി നമ്മളെന്ത് ട്രൈ ചെയ്യണം, പ്രാക്ടീസ് ചെയ്യണമെന്ന് പഠിപ്പിച്ച ആളാണ് ബാലുചേട്ടൻ. അപ്പോൾ ബാലുചേട്ടനൊക്കെ ട്രൈ ചെയ്തിരുന്നൊരു സമയമുണ്ട്. ഇതുപോലെ അന്ന് ഇൻ്റർനെറ്റ് ഇല്ല, സാധ്യതകളില്ല, ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളില്ല, O T T platform, social medias ഇല്ല. അപ്പോൾ അതൊക്കെ അനന്ത സാധ്യതകൾ ഇപ്പോൾ വന്ന്. ഞങ്ങൾ ആൽബം ആദ്യമായിട്ട് ചെയ്തത് രണ്ടായിരത്തി രണ്ടിലോ മറ്റോ ആണ്, നീ അറിയാനെന്ന് പറഞ്ഞിട്ട്, എന്നെഞ്ചിലെ ആരു നീ എന്നോമലെ നയസമാനി ഗാനം എന്നൊക്കെ പറഞ്ഞ പാട്ടുകൾ. അതന്ന് സൂര്യ ടി വിയിലും എ സി വിയിലൊക്കെ ചെറിയ ചെറിയ മ്യൂസിക് ചാനലിൽ വരുന്നതല്ലാതെ ഒരു സാധ്യതയില്ലാത്തൊരു കാലത്ത് നിന്ന് അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് പതിനാറ് വർഷം കഴിയുമ്പോൾ അനന്ത സാധ്യതകൾ വരികയും. അപ്പോൾ ഇപ്പം ഞാനും ഇപ്പോൾ എന്ത് പറയും, നമ്മളിപ്പോൾ ഈ സ്ട്രീമിൽ ഞാനും പുതിയ ആളാണ്, ഈ സ്ട്രീമിൽ ഞാൻ പുതിയ ആളാണ്.
ഈ പുതിയ തലമുറ. അതെ
എൻ്റെ ഒരു സങ്കടകരമായിട്ടൊരു ഒരു ഇതുണ്ട്. ഞാൻ ആദ്യമായിട്ട് പാടിയത് രണ്ടായിരത്തി നാലിലാണ് ലജ്ജാവതിയുടെ ഹമ്മിങ്.
അതെ അതെ
എൻ്റെ പാ എൻ്റെ പേര് ഒരിടത്തും വന്നിട്ടില്ല. രണ്ടായിരത്തി അഞ്ചിലോ മറ്റോ ആണ് എൻ്റെ ആദ്യത്തെ പടം the tiger.
ഉം, അതെ
എൻ്റെ പേരെവിടെയും വന്നിട്ടില്ല. ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് ചിന്താമണി കൊലക്കേസ്, ഡോൺ ഡിറ്റക്റ്റീവ് എന്ന് പറഞ്ഞ് കുറേ പടങ്ങൾ ഞാൻ മ്യൂസിക് ചെയ്തിരുന്നു.
ചിന്താമണി കൊലക്കേസ്. അതെ അതെ
അപ്പോഴൊന്നും എന്നെ ആർക്കും അറിയാം. ഇപ്പോഴും ഞാൻ ചോദിക്കുമ്പോൾ ചിന്താമണി ചേട്ടനാണോ ചെയ്തത് അന്ന്? അല്ല, ഞാൻ പറഞ്ഞത് ആഫ്റ്റർ ഒരു രണ്ടായിരത്തി പതിനാല് അല്ലെങ്കിൽ ഒരു പന്ത്രണ്ട് വരെ കാത്തിരിക്കേണ്ടി വന്നു എൻ്റെ എൻ്റെ പേര് പുറത്തോട്ട് ജനങ്ങളറിയാൻ വേണ്ടിയിട്ട്. അതെനിക്ക് വിഷമമില്ല ഞാൻ പറഞ്ഞതെങ്കിലും ആ ഒരു കാലഘട്ടത്തിൻ്റെ മാറ്റം ആർട്ടുകൾ ആർട്ടിസ്റ്റുകൾക്ക് ഉണ്ടാക്കുന്നൊരു വിസിബിലിറ്റി, നമ്മളെക്കാട്ടിലും കഴിവുള്ള എത്രയോ എത്രയോ ആർട്ടിസ്റ്റുകളുണ്ട്. അവർക്കിത് ഇതിൻ്റെ സാധ്യതകൾ പരീക്ഷിച്ച് നോക്കാൻ പറ്റാതെ അറിയാതെ എത്രയോ ആൾക്കാർ ഇരിപ്പുണ്ടെന്നറിയാം, എനിക്കറിയാം. പക്ഷേ ഞാൻ ഈ ഇതിൻ്റെ ടെക്നോളജി പഠിക്കാൻ എൻ്റെ കൂടെ ഓടാനൊക്കെ ശ്രമിച്ച ഒരാളായതുകൊണ്ട് ഞാനിപ്പോഴും അത്യാവശ്യം കാര്യങ്ങൾ ചെയ്ത് ജീവിച്ചു പോകുന്നു എന്നുള്ളതാണ്. നമ്മളിതൊരു അപ്പാർട്ട് ഫ്രം നമ്മുടെ ഒരു പാഷൻ്റെ അപ്പുറത്തേക്ക് ഇതൊരു പ്രൊഫഷനായി മാറും.
അതെ
ഇതിൻ്റെ നമ്മുടെ ഇതിൻ്റെ രാഷ്ട്രീയത്തിലോട്ട് ഇടപെടേണ്ടി വരും, ഇതിൻ്റെ ബിസിനസ് സൈഡിലോട്ട് നമ്മൾ കൊമ്പ് കോർക്കപ്പെടേണ്ടി വരും. അപ്പോൾ അപ്പോഴൊക്കെ നമ്മൾ ഈ പാഷൻ കീപ്പപ്പ് ചെയ്തുകൊണ്ട് തന്നെ ഇതിൽ നിൽക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു മര്യാദയായി. Because എൻ്റെ അച്ഛൻ മ്യൂസീഷ്യനാണ്. അച്ഛന് എഴുപത്തി മൂന്ന് എഴുപത്തിനാല് വയസ്സായി. അപ്പോൾ ഇപ്പോൾ ക്യാൻസർ ക്യാൻസർ പേഷ്യൻ്റ് കൂടാണ്. അപ്പോൾ അച്ഛൻ ഇപ്പോഴും സ്റ്റിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഞാൻ കാണുന്നത്. അപ്പോൾ എനിക്ക് ആ ഒരു മര്യാദ സംഗീതത്തോടത് കാണിക്കണമെന്നുള്ളൊരു ആത്മ ആത്മസമർപ്പണമാണ് കല. അപ്പോൾ ആ ഒരു ലെവലിലും ഞാനിത് ട്രീറ്റ് ചെയ്യുന്നുണ്ട്. അറ്റ് the same time ഞാൻ പുതിയ കാലഘട്ടത്തിൽ കാലഘട്ടത്തിൻ്റെ ആൾക്കാരുടെ കൂടെയാണ് നിൽക്കുന്നത്. ഇതെൻ്റെ വരുമാന മാർഗ്ഗമാണ്. സോ ഞാനൊരു പ്രൊഫഷണൽ വേയിലും കൂടെ ഇത് കണ്ടു തുടങ്ങി. ഞാനൊരു രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി എട്ട് സമയത്ത് സ്വന്തമായിട്ട് ഇൻവെസ്റ്റ് ചെയ്തൊരു സ്റ്റുഡിയോ ഒക്കെ തുടങ്ങിയ ആളാണ്. എന്തിനു വെച്ചാൽ ഈ ടെക്നോളജികൾ പഠിച്ചേ പറ്റൂ എന്നുള്ളതാണ്. ഒരു സിംഗറായിട്ട് എനിക്ക് എക്സിസ്റ്റ് ചെയ്യാനല്ല പറ്റില്ല എന്നുള്ള അവസ്ഥ. അപ്പോൾ ഈ നമ്മുടെ ഒരു യുണീക്നെസ് കൊണ്ടുവരാൻ ചിലപ്പോൾ ടെക്നോളജിയുടെ അഡ്വാൻസ് വേണ്ടി വരും. അല്ലാതെ നേരത്തെ പറഞ്ഞ പോലെ ഒരു ടെക്നോളജി കൊണ്ട് ഒരു മ്യൂസീഷ്യൻ ആവുമെന്ന് ചോദിച്ചാൽ കുറച്ചൊക്കെ ഫേക്ക് ചെയ്ത് എന്തെങ്കിലുമൊക്കെ കാണിച്ചു പോകാൻ പറ്റുമെന്നുള്ളതല്ലാതെ അതിൻ്റെ അപ്പുറത്തോട്ട് എക്സിസ്റ്റ് ചെയ്യുന്നുള്ളത് ചോദ്യചിഹ്നമാണ്. പക്ഷേ ഈ നമ്മളെപ്പോഴും എങ്ങനെയാണ്, ഇപ്പോൾ ഒരു സിനിമ ചെയ്യുമ്പോൾ നമ്മളെ മാമൻ്റെ മോനെ വിളിക്കാം അല്ലേ, എൻ്റെ കൂട്ടുകാരനൊരു ചേട്ടനുണ്ട് അയാളെ നന്നായിട്ട് മ്യൂസിക് ചെയ്യും എന്ന് പറയണ അല്ലാതെ ഞാൻ പണ്ട് വിചാരിച്ചിരുന്നു ഈ രണ്ടായിരത്തി അഞ്ചിലൊക്കെ വരുമ്പോൾ ഓ നമ്മൾ ഒരു വർക്ക് ചെയ്ത് കാണിക്കുകയാണെങ്കിൽ എന്താണ് നമ്മുടെ കഴിവ് കണ്ടിട്ട് ആൾക്കാർ വിളിക്കും എന്നൊക്കെ പറഞ്ഞ് ഞാൻ ആശിച്ചിരുന്നു. കുറച്ച് ആൾക്കാരുടെ ഇടയ്ക്ക് മാത്രമേ ഉള്ളൂ നമ്മളെ മനസ്സിലാക്കിയ നമ്മുടെ ഒരു അത് നമ്മളെല്ലാവരും മനസ്സിലാകണമെന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇതിനകത്തൊരു സാധ്യത. പിന്നെ നമ്മൾ വലിയ ലിസ്റ്റ് പടങ്ങൾ ചെയ്യണം ഈ ഫിലിം മ്യൂസിക് പറയുമ്പോൾ. അപ്പോൾ ഈ പറഞ്ഞ ആ തരത്തിലുള്ള ശ്രേണിയിലുള്ള ആൾക്കാരുമായിട്ടുള്ള ഇടപെടലുകൾ വേണം, അത്തരത്തിലുള്ള കോക്കസിനകത്ത് നമ്മൾ പെടണം. അപ്പോൾ അതൊക്കെ കുറേ വലിയ വലിയ ഈ കാര്യങ്ങളാണ്. അപ്പോൾ ഞാനും ഞാൻ പറഞ്ഞു, ഞാൻ നേരത്തെ പറഞ്ഞ ഞാൻ ആ പ്രൊഫഷണൽ ഒരു ഇതിനെ ഒരു പ്രൊഫഷനായിട്ട് കാണുന്നതിന് മേലെ ഒരു പാഷനോട് കൂടി തന്നെയാണ് ഞാൻ കുഞ്ഞിലോട്ട് പാടുന്ന ആളാണ്. എൻ്റെ അച്ഛനും ഇങ്ങനെ പാട്ട് കൊണ്ട് ഉപജീവനം കഴിക്കുന്ന ആളാണ്. അപ്പോൾ സോ അതുകൊണ്ട് തന്നെ എനിക്ക് ഞാൻ ഈ സിനിമയിൽ വന്ന ഈ സിനിമയിൽ വന്നതും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൻ്റെ അപ്പുറത്തേക്ക് എനിക്കൊരു വിശാലമായ ഒരു സ്വാതന്ത്ര്യമായിട്ടുള്ളൊരു ജീവിതമുണ്ട്. അതിൽ ഞാൻ ഭയങ്കര സന്തോഷവാനാണ്. അതിൽ ഞാൻ പറഞ്ഞില്ലേ ചെറിയ ചെറിയ ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്, കുഞ്ഞു കുഞ്ഞു പാട്ടുകൾ പാടുന്നുണ്ട്, ചെറിയ ചിലപ്പോൾ വലിയവർക്കിപ്പം സിനിമ ചെയ്യുന്നുണ്ട്. ഇതെല്ലാം ഓരോരോ കാര്യങ്ങളാണ്, ഓരോന്നും എന്നെ എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്നുണ്ട്.
ഞാൻ ബാംഗ്ലൂർ ഇങ്ങനെ യാത്ര ചെയ്യുന്ന സമയത്ത് അവിടുത്തെ ഒരു ബസ്സിൽ ഇങ്ങനെ കയറിയ സമയത്ത് ഒരു പാട്ട് കേട്ടു. അപ്പോൾ വളരെ ഫെമിലിയർ പാട്ട്, കാരണം ഞാൻ ഈ പാട്ട് തമിഴിൽ കേട്ടിട്ടുണ്ട്, പക്ഷേ ശബ്ദം ഫെമിലിയർ, ട്യൂണും ഫെമിലിയർ. അപ്പം ഞാനത് ഗൂഗിളിൽ ഇങ്ങനെ നമ്മൾ മറ്റേ ഷസാം എന്ന് പറഞ്ഞ ആപ്പ് വെച്ചിട്ട് നോക്കിയപ്പോഴത്തേക്ക് അത് മറ്റേ അവിടുത്തെ ഒരു മൈനയില ആ ചേട്ടനാണ് പാടി. പിന്നീട് ഞാനിങ്ങനെ നോക്കുമ്പോൾ ഒരുപാട്, ഞാൻ വളരെ റീസെൻ്റ് ആ പാട്ട് കേട്ടത്, ഒരുപാട് കന്നഡ പാട്ടുകൾ പാടിയിട്ടുണ്ട്.
അതെ, അല്ല ഞാൻ ആക്ച്വലി ഇപ്പം ഞാൻ കന്നഡ ബസ് ബസ് സിംഗറായിരുന്നു ടൂ തൗസൻഡ് ലെവനിൽ. അത് ഷൈലു എന്ന് പറഞ്ഞ പടത്ത്, അത് ഗണേഷ്, നമ്മുടെ ഗോൾഡൻ സ്റ്റാർ ഗണേഷ്. അപ്പോൾ ആക്ച്വലി അത് ഒരു വീണ് കിട്ടിയ സൗഭാഗ്യമാണ്. ഞാൻ വേറൊരു വേറൊരു സിംഗർ പാടാൻ വെച്ചിരുന്ന പാട്ട് ഞാൻ യാദൃച്ഛികമായിട്ട് ട്രാക്ക് പാടുകയും അന്നത് കേട്ട ഡയറക്ടർ എസ് നാരായൺ സാറ് കേട്ടിട്ട് ആ പാട്ട് അക്സെപ്റ്റ് ചെയ്യുകയും ഗോൾഡൻ സ്റ്റാർ ഗണേഷ് തന്നെ അത് അക്സെപ്റ്റ് ചെയ്തിട്ട് ഇത് മതിയെന്ന് എന്താ പറയുക, ചെയ്തതിന് ശേഷം ഞാനത് പാടി. ആ പാട്ട് പിൽക്കാലത്ത് ഞാൻ അന്ന് എനിക്ക് ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് പറയും, എടാ നിനക്ക് എന്നെ ഒരു വിലയില്ല എന്ന് പറയും. എന്താണെന്ന് വെച്ചാൽ അല്ല എന്തെന്ന് എന്ത് ചുമ്മാ ഞാൻ തമാശ പറയണ.
അല്ല, അതാണ് ഹിറ്റാണ്.
അന്ന് ഞാൻ സോനു നിഗമായിരുന്നു എൻ്റെ കൂടെ ഫൈനൽ ഫൈനൽ റൗണ്ടിലുണ്ടായിരുന്നു. സോനു നിഗത്തിന് ബീറ്റ് ചെയ്തിട്ടാണ് ആക്ച്വലി എനിക്ക് ബെസ്റ്റ് സിംഗർ അവാർഡ് കിട്ടുന്നത്. അപ്പോൾ അതൊരു എൻ്റെ ലൈഫിനകത്ത് ഞാൻ അന്ന് ഒരുപാട് പ്രശ്നങ്ങളിൽ മ്യൂസിക്കായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മാറ്റി തന്ന ഒരു എന്നെ നമ്മൾ പിന്നിലേക്ക് വലിയുമ്പോൾ മ്യൂസിക് കുഴപ്പമില്ലടാ നീ മുന്നിലോട്ട് പൊക്കിയോ എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു പ്രതീക്ഷ തരും ചില സമയങ്ങളിൽ. അതൊരു അങ്ങനെ വീണൊരു ബോംബാണത്.
ഈ ജാസി ചേട്ടൻ്റെ ഒരു സപ്പോർട്ടുണ്ടോ?
ജാസി അണ്ണുണ്ട് ആക്ച്വലി. ആ പാ ആ പടത്തിൻ്റെ വർക്ക് ഞാൻ പ്രോഗ്രാമിങ് ചെയ്യാൻ പോയതാണ്. ആ ജാസിയുടെ വർക്കാണ്. അപ്പോൾ ആ ജാസി ജാസി ശരിക്കും പറഞ്ഞാൽ ജാസി അന്ന് കള്ളം അടിച്ചിട്ട് എനിക്കിന്ന് വയ്യ ഞാൻ കിടന്ന് ഉറങ്ങാൻ പോകണമെന്ന് പറഞ്ഞിട്ട് നീ ഇന്ന് പാടി വെച്ചേക്കാന്ന് പറഞ്ഞിട്ട് തന്നതാണ് ആ പാട്ട്. അപ്പോൾ ഞാനിരുന്ന് രാത്രി എൻ്റെ ഒരു ഫ്രണ്ടുണ്ട് സഞ്ജയ് സാറ്, സഞ്ജയ് സാർ ഒട്ടിരുന്നിൻ്റെ അർത്ഥങ്ങളൊക്കെ എഴുതിയെടുത്ത് പഠിച്ച് അങ്ങനെ പാടിയതാണ്. ശരിക്കും ജാസി പണി കുറയ്ക്കാൻ വേണ്ടിയിട്ട് കിടന്നുറങ്ങിയ പാട്ടെനിക്ക് എനിക്ക് ഫലത്തിൽ ലോട്ടറി അടിച്ചു. രാവിലെ എണീക്കുമ്പോഴും ജാസി പറയണം നമുക്കിത് ആത്തിഫ് അസ്ലം കൊണ്ട് പാടിക്കണം, നീ രാ നീ ഒരു കാര്യം ചെയ്യ്, ബോംബെ നീ പോയി പാടിക്കുമല്ലോ. എനിക്ക് സന്തോഷം, ആത്തിഫ് അസ്ലമെ പാടിക്കാമല്ലോ. പക്ഷേ ഡയറക്ടറും നമ്മൾ എസ് നാരായൺ സാറും ഗണേഷ് കൂടെ വന്നിട്ട് കേട്ടിട്ട് അവർ പറഞ്ഞു ഇത് മതിയെന്ന് പറഞ്ഞു. ഞാനത് ആക്ച്വലി ഇപ്പം നിങ്ങളിപ്പോൾ കേൾക്കുന്ന റെക്കോർഡ് പോലും ഞാൻ ഹോട്ടലിനകത്തിരുന്ന് പാടിയതാണ്.
ഞാൻ പറയട്ടെ, ഇപ്പൊ അവസാനം പുലിമട ചെയ്തു.
അതെ, പുലിമട.
സത്യമായിട്ട് ISHAN DEV മ്യൂസിക് ചെയ്തിട്ട് വർഷങ്ങളായെന്നാണ് ഒരു സാധാരണക്കാരൻ ഇപ്പൊ സിനിമയെക്കുറിച്ച് അത്രയും മൂവി ബഫിനറിയാം.
അതെ അതെ, ആ മനസ്സിലായി.
പക്ഷെ ഒരു സാധാരണക്കാർ ഇപ്പൊ ഇവനോട് ചോദിച്ചാൽ അദ്ദേഹത്തിന് ചിലപ്പോൾ അറിയുന്നുണ്ടാവില്ല പുലിമടയിലെ മ്യൂസിക്.
അതെ അതെ അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. നമ്മളിപ്പോൾ ഒരു അല്ല ഞാൻ അതാണ് ഞാൻ പറഞ്ഞത്, ഇപ്പോഴും നമ്മളിപ്പോൾ ഞാനിപ്പോഴത്തെ ഒരു സിനാരിയോ എങ്ങനെ കാണുന്നത് വെച്ചാൽ ഇപ്പോൾ ഒരു ഹിറ്റ് വേണം ആക്ച്വലി, എല്ലാവരും അറിയാൻ വേണ്ടിയിട്ടൊരു ഹിറ്റ് വേണം എന്നുള്ളതാണ്.
പക്ഷെ സോങ്സ് ഹിറ്റുമാണ്,
ഇപ്പോൾ എന്താണ് മഞ്ഞുമ്മൽ ബോയ്സ്, ആ പടത്തിൽ ഞാനൊരു പാട്ട് പാടിയോ മ്യൂസിക് ചെയ്താൽ ഞാൻ ഉറപ്പായിട്ട് ആ തരത്തിലോട്ട് ലിസ്റ്റ് ചെയ്യപ്പെടും. അത്തരത്തിലൊരു ഹിറ്റ് നമ്മളിലേക്ക് വരികയും നമ്മൾ ആ തരത്തിലോട്ട് സിനിമയാണ് മെയിൻ ഫാക്ടർ, സിനിമയാണ്.
സിനിമയും ഹിറ്റാവണം.
ഇപ്പോൾ നമ്മൾ നമ്മുടെ സാധാരണ ഓഡിയൻസും അല്ലെങ്കിൽ ഒരു നമ്മുടെ കേരളം എന്ന് പറയുന്ന ഒരു യൂണീക്ക് സ്ഥലത്ത് മ്യൂസിക് എല്ലാവരും കേൾക്കുന്നത് സിനിമ പാട്ടുകളാണ്. സിനിമയിൽ പാടിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ആ തരത്തിലുള്ള ഒരു വൈഡ് പബ്ലിസിറ്റി വരും. ഉറപ്പായിട്ടും അത്തരത്തിലുള്ള സിനിമകളിൽ നമ്മൾ വർക്ക് ചെയ്യണം. ഈ പറഞ്ഞ ഇപ്പോൾ പുലിമട നല്ല പടമാണ്, അടിപൊളി പടമാണ്, വേറൊരു ജോണർ പടമാണ്, ജോജു അണ്ണൻ്റെ പ്രൊഡക്ഷനാണ്. അപ്പോൾ അത് നല്ല എനിക്ക് ആ ജോജു അണ്ണൻ നല്ല കമ്പനിയാണ്.
അദ്ദേഹമായിട്ട് നല്ലൊരു സൗഹൃദം ഉണ്ടായില്ല.
ശരിക്കും ജോജു അണ്ണൻ എൻ്റെ പാട്ടുകൾ കേൾക്കുന്ന ആസ്വദിക്കുന്ന ഒരാളാണ്. ഇടയ്ക്കിടയ്ക്ക് പാട്ട് കേട്ടിട്ട് ഈ പാട്ട് ഞാൻ കേൾക്കാറുണ്ടെന്നൊക്കെ പറഞ്ഞ് നമുക്കൊരു വർക്ക് ചെയ്യണമല്ലോ ഒരു ദിവസം എൻ്റെ അടുത്ത് വിളിച്ചു, നീ ഒരു ദിവസം കൊച്ചിയിലിട്ട് വാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ചെന്നപ്പോഴാണ് പറഞ്ഞത് ഒരു പടമുണ്ട് നമുക്ക് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ പടം ചെയ്തതാണ് ആക്ച്വലി, സൗഹൃദത്തിൽ നിന്നുള്ള പടമാണ്. അപ്പോൾ അവർക്ക് നമ്മളെ അറിയാം ഇപ്പം ഞാൻ എന്ത് എന്ത് പൊട്ടൻഷ്യലാണ് വർക്ക് ചെയ്യുന്നുള്ളത് അവർക്കറിയാം. അപ്പം ആ ആ ഒരു വർക്കിൻ്റെ ഒരു പാറ്റേണും അങ്ങനെ വളരെ മെലോഡിയസ് ആയിട്ടുള്ളൊരു സോങ് ഉണ്ട്, അതിനകത്ത് പ്രദീപാണ് പാടിയിരിക്കുന്നത്. അരികിലൊന്നു വന്നാൽ വന്നു വെറുതെയൊന്നു നിന്നാൽ നിറയുമായിരുന്നു എൻ്റെ ഹൃദയപാനപാത്രം, എന്തിനെന്നോ ഏതിനെന്നോ അറിയൂകില്ല ഈ നൊമ്പരങ്ങൾ വെമ്പലുകൾ പിടയുമോർമകൾ ഒന്നൊന്നുള്ളി നോക്കി ഞാൻ കിനാവിലോ കരിരാവിലല്ല ഞാൻ നിലാവിലോ, അങ്ങനെ ഒരു പാട്ടായിരുന്നു. വളരെ മെലോഡിയസ് ആയിട്ടുള്ള അവൻ്റെ പ്രതീക്ഷകളാണ് ആ പാട്ട് ആക്ച്വലി. അപ്പോൾ ഒരു എന്താ പറയുക, ഒരു കോറായിട്ടുള്ള ഒരു ഒരു അപ്രോച്ച്, എന്താ പറയുക, സിനിമയോടുള്ള ഒരു അപ്രോച്ച് ശരിക്കും പറഞ്ഞ ഒരു കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ മാറി എന്നുള്ളതാണ്. നമ്മൾ സബ്ജക്റ്റിന് വേണ്ടി ചെയ്യുക, അപ്പോൾ തന്നെ പറഞ്ഞത് ഇത് കൊമേഴ്ഷ്യൽ വേണ്ട, നമുക്ക് ഈ സബ്ജക്റ്റിന് എന്താണ് ഡിമാൻഡ് ചെയ്യുന്നത്, അവൻ്റെ മനസ്സിലെ ചിന്തകൾ. അപ്പോൾ എനിക്ക് കുറച്ചുകൂടെ മ്യൂസിക്കലി ഇന്നോവേറ്റ് ചെയ്ത് വർക്ക് ചെയ്യാനൊക്കെ പറ്റിയെന്നുള്ളതാണ് ഈ പുലിമട. ഞാൻ ഭയങ്കര ഹാപ്പിയാണ് അതിൽ.
നമ്മളൊരിക്കലും സംസാരിക്കാതെ പോകാൻ പറ്റാത്തൊരു കാര്യം, ഒരു പാട്ട് അത് അത്രയും കൾട്ടാവുകയും ചെയ്യുന്നു, അതോടൊപ്പം തന്നെ ട്രോളാവുകയും ചെയ്ത ഒരു പാട്ട്.
കരളുറപ്പുള്ള കേരളം. നന്മയുള്ള ലോകമേ കാത്തിരുന്നു കാണുക, കരളുടഞ്ഞ് വീഴുകില്ലിത് കരളുറപ്പുള്ള കേരളം. ശരിക്കും കരളുറപ്പ് ശരിക്ക് കേരളം കാണിച്ചത് എൻ്റെ പാട്ടിനോട് ട്രോളാക്കാനാണ്. കുറേ സത്യം പറഞ്ഞാൽ നല്ലതായി എന്നുള്ളതാണ്. കുറേ ആൾക്കാരെടുത്ത് ഇപ്പോഴും അത് ഞാനാണ് പാടിയതും പിന്നെ സംഗീത സംഗീതം ചെയ്യുന്നതൊന്നും അറിയില്ല. അപ്പം
ആ പാട്ടിന് പിന്നിലൊരു കഥ ഉണ്ടാകുമല്ലോ.
അത് ഉറപ്പായിട്ടും അതന്ന് ഈ പറഞ്ഞ പോലെ നമ്മളെ കോവിഡ് ടൈമിലാണ് വെള്ളപ്പൊക്കം, അതിന് മുന്നത്തെ വെള്ളപ്പൊക്കത്തിൽ ചെയ്തൊരു പാട്ടാണ് അത്. നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും ചെയ്യുന്ന സമയത്തൊരു എന്താണ് പ്രതീക്ഷകൾ വേണമല്ലോ, എല്ലാവരും പല പല പാട്ടൊക്കെ ഇടുന്നു ഇടുന്നു. അപ്പം നമ്മുടെ ഒരു ഫ്രണ്ട്, നമ്മുടെ കോളേജിൽ പഠിച്ചൊരു ചേട്ടനാണ്, പുള്ളി ഇതുപോലെ എൻ്റെ അടുത്ത് പറഞ്ഞു ഇതുപോലെ നമുക്കൊരു പാട്ട് വേണം. പുള്ളി അന്നൊരു ചാനലിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ അങ്ങനെ ആ പാട്ട് അവരെഴുതി അയച്ച് ഞാനൊരു പത്ത് മിനിറ്റിൽ പാടി അയച്ചതാണ്. അത് ആ ഒരു ചാനലിൽ വന്ന് പിന്നെ ആ ചാനലിൽ റിപ്പീറ്റ് ചെയ്ത് വരുമ്പോൾ ഇതൊരു അത്തരത്തിലുള്ള വരികളും ആ ഒരു വേറെ ടൈപ്പ് ഒരു സാധനമായിരുന്നു. അപ്പോൾ അതുകൊണ്ടത് മലയാളികളുടെ വികാരത്തിലത് പോയി. ആവശ്യം കഴിഞ്ഞപ്പോൾ ട്രോളുമായി.
കാളിയ വിഷധരയും മറ്റത് ചിന്താമണിയിലെ രണ്ട് പാട്ടും.
വിഷധര ചിന്താമണി,
അത് എനിക്ക് തോന്നുന്നു അത് കാലത്തിന് മുമ്പ് ചില സിനിമകൾ ഇപ്പം
അത് അത് അതല്ലേ, അതൊരു എന്താണ് ഒരു കൈൻഡ് ഓഫ് ഫ്യൂഷൻ ആയിരുന്നു. ഇപ്പം നമ്മളിപ്പം പരക്കെ എല്ലായിടത്തും കണ്ടുവരുന്നൊരു മെത്തേഡാണ് ഈ ക്ലാസിക്കൽ പ്ലസ് ഒരു വെസ്റ്റേൺ ഫ്യൂഷൻ. അപ്പോൾ നമ്മൾ ആ ഞാൻ പണ്ട് വന്നൊരു ഒരു പാറ്റേണും, ഞാൻ ക്ലാസിക്കൽ ട്രെയിൻഡാണ്. അപ്പോൾ അങ്ങനെ ഒരു സിനിമ വരുമ്പോൾ എനിക്ക് ടൈഗർ വന്നപ്പോൾ ഞാൻ മൂക്കി പിടിച്ചുകൊണ്ട്, എനിക്ക് അലർജിക്കാണ് ഞാൻ ഭയങ്കര, എനിക്ക് ഒരു പ്രാവശ്യം ടച്ച് ചെയ്താൽ വീണ്ടും ടച്ച് ചെയ്തുകൊണ്ടിരിക്കും. ആ അപ്പോൾ ആ ടൈഗർ സിനിമ ചെയ്യുന്ന സമയത്ത് എനിക്ക് എനിക്ക് തോന്നുന്നു ഒരു ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സേ ഉള്ളൂ ആ ടൈമിൽ. അപ്പം ഫസ്റ്റ് പടമാണ്. അപ്പം എനിക്ക് എന്ത് ചെയ്യാം, എനിക്കെന്തറിയാം, I know classical music. അപ്പോൾ ആ ക്ലാസിക്കൽ മ്യൂസിക്കിലുള്ളൊരു ഒരു കൃതി എൻ്റെ ഫ്രണ്ടാണത് എന്നെ പഠിപ്പിച്ച സനിൽകുമാർ എന്ന് പറഞ്ഞിട്ട്, സനിൽ കലാപീഠം. അവൻ പഠിപ്പിച്ച ഒരു അഷ്ടപതിയായിരുന്നു കാളിവിഷധര വഞ്ചന കൃഷ്ണ. അതെടുത്തിട്ട് ഒരു ഒരു ഋതമൊക്കെ ആഡ് ചെയ്തിട്ട് ഞങ്ങളൊരു ഫ്യൂഷൻ മ്യൂസിക് ഉണ്ടാക്കി. അത് ഭയങ്കര ആ സമയത്ത് ഡോൺ മാക്സിൻ്റെ എഡിറ്റിംഗ് അറിയാമല്ലോ, അത് മാജിക് കട്ടും ആ ഷാജി കൈലാസിൻ്റെ ഷോർട്സും പിന്നെ എൻ്റെ ഈ പറഞ്ഞ സൈഡിൽ കൂടെ ഞാനും എന്തോ ആരോ പറയുന്നത് പൂവിനാൽ വാഴനാരിന് മോക്ഷം എന്ന് പറഞ്ഞ പോലെയാണ് ആ പൂവുകൾക്കിടയിൽ ഞാനാകുന്ന വാഴനാര് തിരികെ വെക്കേണ്ടി വന്നു.
അതെ അതെ ഡോൺ മാക്സിന്റെ എഴുതി ഷാജു മ്യൂസിക്.
അപ്പോൾ ഞാനത് ഭഗവാന്റെ അടുത്ത് എത്തി എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ അങ്ങനെയാണ് MUSIC DIRECTOR. അത് അന്നൊരു പ്രൊമോഷണൽ സോങ് ആയിരുന്നു.
അതെ
അത് പിൽക്കാലത്ത് അവരെടുത്ത് സിനിമയ്ക്കകത്ത് ഇട്ടപ്പോൾ എൻ്റെ പേര് വന്നു. അന്ന് ഷാ അന്ന് കീസോ അങ്ങനെ എന്താണ് എഴുതി കാണിച്ചിരുന്നത് ഷൈസാൻ്റെ.
ആ അതെ അതെ. അല്ല, ഷാൻ എന്നായിരുന്നു
അത് അന്ന് ഷാൻ എന്നായിരുന്നു പേര് ആക്ച്വലി. ഞാൻ ഈ ഷൈലുവിന് ശേഷമാണ് ഇഷാൻ ദേവായത്.
അതെ, ഇഷാൻ.
ആ അതിനൊരു കഥയുണ്ട്. ഈ ഷൈലു സിനിമയ്ക്കകത്ത് മൊത്തം ആറ് പാട്ടുകളാണുള്ളത്. അതിൽ രണ്ട് പാട്ട് ആക്ച്വലി ഷാന പാടിയത്, മറ്റേ ഹിന്ദിയിലെ ഷാൻ. അപ്പോൾ ഈ എസ് നാരായണൻ എന്നോട് കണ്ടിട്ട് പറഞ്ഞാ നീ ഒരു കാര്യം ചെയ്യ്, എൻ്റെ പേര് മാറ്റാൻ പറഞ്ഞു. പിന്നെ പറഞ്ഞു ഞാൻ ഞാൻ കുറച്ച് പടങ്ങൾ അവിടെ ചെയ്തിട്ടുണ്ട്, ഞാൻ ഇപ്പോൾ ഒന്ന് പൊങ്ങി വരുന്നേ ഉള്ളൂ, പേര് മാറ്റി, കണ്ണനൊക്കെ വേണ്ടി പേര് മാറ്റി. ഇപ്പോൾ രാജം നമ്മുടെ സാറിന് കീരവാണിക്ക് രണ്ട് മൂന്ന് പേരുണ്ടല്ലോ, അത് അതുപോലെ നീ മാറ്റാൻ പറയും. ഞാൻ പറഞ്ഞു സാറേ എനിക്ക് ഒരു അപ്പോൾ നീ മാറ്റിക്കോളാൻ പറയും. അങ്ങനെ ഞാൻ മാറ്റിയതാണ് ഈ ഇഷാൻ ദേവ് എന്ന്. ശരിക്കും പിൽക്കാലത്ത് എൻ്റെ പേര് ഇൻ്റർനെറ്റുകളിൽ സെർച്ച് ചെയ്യുമ്പോൾ വന്നു തുടങ്ങിയത് അന്ന് ഷാൻ നടിച്ചാൽ എൻ്റെ പേര് വരില്ല, ഇഷാൻ ദേവ് നടിച്ചാൽ വരും. Because കന്നഡയിൽ ഓൾറെഡി ഇതായി. ഞാൻ ഇവിടെ അഞ്ച് പടം ചെയ്തിട്ട് എൻ്റെ ഗൂഗിളിൽ വിക്കിപീഡിയയിലൊക്കെ ഉള്ളൂ. പിന്നെ എല്ലാം ഞങ്ങൾ വിക്കിപീഡിയയിലൊക്കെ പോയി മാറ്റി കുറേ ഇതിൽ ഇൻ്റർനെറ്റിലൊക്കെ. പിന്നെ എന്താ പറയുക, അന്ന് എനിക്ക് സെർച്ച് ചെയ്യുമ്പോൾ ഒരു പത്ത് ലിങ്കുകളൊക്കെ ഉണ്ടായിരുന്നു. അത് പതിനായിരമായി, ഒരു ലക്ഷമായി, പത്ത് ലക്ഷമായി. അപ്പോൾ എനിക്ക് ഓരോ എൻ്റെ ഓരോ ഈ പറഞ്ഞ പോലെ കൗണ്ടുകളും എനിക്കറിയാമെന്നുള്ളതാണ്. ഞാൻ നേരത്തെ ഇന്നലെ ആരോ എൻ്റെ ഫ്രണ്ട് വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ നമ്മൾ ഞാൻ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്ത് തുടങ്ങുമ്പോൾ അറിയണം എനിക്ക് അഞ്ച് പേരേ ഉള്ളൂ, എനിക്ക് അഞ്ച് പേരുണ്ട്, പക്ഷെ അമ്പത് പേരെ ഞാൻ ആക്കും എന്നാക്ക് ആ അമ്പത് പേരാക്കും എന്നുള്ളൊരു ദൃഢനിശ്ചയത്തോടെ ഹാർഡ് വർക്ക് ചെയ്താൽ ഉറപ്പായിട്ട് അത് അയ്യായിരം പേരാവും. ആ അയ്യായിരം പേരെ ഞാൻ പതിനായിരം ആക്കും എൻ്റെ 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 കുറച്ചും കൂടെ ഞാനതിൽ ചെയ്യാൻ വേണ്ടി. അപ്പോൾ എനിക്ക് എനിക്ക് കഴിഞ്ഞ വർഷം എനിക്ക് തോന്നുന്നു ത്രീ ക്രോർ സിക്സ്റ്റി ലാക്സ് ആയിരുന്നു എൻ്റെ യൂട്യൂബ് മാത്രമായിട്ടാണ്. അപ്പോൾ അത്രയും ആൾക്കാർ മൂന്ന് കോടി പേര് ഒരു വർഷം നമ്മളെ കേൾക്കുന്ന തരത്തിലോട്ട് നമ്മൾ വളരുന്നു എന്നുള്ളത് എന്നെ സംബന്ധിച്ച് ഞാൻ സാധാരണ ഒരു അല്ലല്ല ഞാൻ പറഞ്ഞ മൂന്ന് മൂന്ന് ത്രീ പോയിൻറ്റ് സിക്സ് മില്യനാണ്.
കേരളത്തിൽ നാല് കോടി വരെ ഉള്ളൂ.
അപ്പം ത്രീ ആ three point thirty thirty six million thirty six million അപ്പം മൂന്ന് കോടി സംതിങ്. അപ്പോൾ ആക്ച്വലി അത്തരത്തിലോട്ട് നമുക്ക് നമ്മളെ കേൾവിക്കാർ ഉണ്ടാവുകയും ആ ഒരു പാട്ട് ഇഷ്ടപ്പെടുകയും. ഇപ്പോഴും എവിടെയെങ്കിലും ഇപ്പോൾ ചേട്ടൻ്റെ കവർ സോങ്സ് ഞാൻ കേൾക്കാറുണ്ട്. ഇന്ന് ഞാൻ എൻ്റെ ഒരു ഫർണിച്ചർ മേടിക്കാൻ വേണ്ടി ഒരു കടയിൽ പോയി ചെന്നപ്പോൾ അവിടെ ചെന്നപ്പോൾ ഞാൻ ചേട്ടൻ്റെ പാട്ട് കേട്ടാണ് ഉറങ്ങാറ്. അതിൻ്റെ ഓണറാണ്. എനിക്ക് ചേട്ടൻ്റെ കവർ സോങ്സ് അവർക്കും ഈ പറഞ്ഞ പോലെ നമ്മളെ നേരത്തെ പറഞ്ഞാണ് പറഞ്ഞ പോലെ നമ്മുടെ ചിന്താമണി അറിയില്ല, ടൈഗർ അറിയില്ല. ഞാനിപ്പോൾ ഈ സീനിനകത്ത് പാടിക്കൊണ്ടിരിക്കുന്ന ഏതോ ഒരു കവർ സോങ് ഗായകൻ എന്നാണ്. അപ്പം എനിക്കത് ഞാൻ സന്തോഷവാനാണ്. ഞാൻ യൂട്യൂബറാണ്, അത് സന്തോഷമുള്ള കാര്യമാണ്.
യൂട്യൂബർ.
ഇപ്പോൾ യൂട്യൂബറാണ് ഏറ്റവും വലുത് അല്ലേ?
അതെ അതെ.
ഇൻഫ്ലുവൻസേഴ്സാണ് ഏറ്റവും വലുത്. ഞാനൊരു ഇൻഫ്ലുവൻസറാണെന്ന് പറയാൻ അഭിമാനത്തോടെ പറയാൻ പറ്റണം എന്നുള്ളതുള്ളൂ. അപ്പം ഞാൻ ഉറപ്പായിട്ട് ഞാനൊരു യൂട്യൂബറാണ്, ഞാനൊരു ഇൻഫ്ലുവൻസറാണ്, ഞാൻ ഈ സീനിലെ ഒരു എന്താണ് ഒരു ഗായകനാണ്, ഒരു കവർ സോങ് സിംഗറാണ്, ഞാനൊരു മ്യൂസിക് ഡയറക്ടറുമാണ്. അങ്ങനെ.
ഒരുപക്ഷെ ഗുരുസ്ഥാനീയനാണ്, ആത്മസുഹൃത്താണ് ബാലുചേട്ടൻ.
അതെ അതെ അതെ
ഈ ബാലുചേട്ടൻ്റെ മരണശേഷം വന്ന ഈ വിവാദങ്ങൾ ഒരു സുഹൃത്തെന്നുള്ള രീതിയിൽ ഭയങ്കരമായിട്ട് വേദനിപ്പിച്ചു.
അതെ അതെ അത് നമ്മൾ ബേസിക്കലി ഇത് ഇതിനകത്തൊരു നമ്മളെപ്പോഴും പറയുന്ന പോലെ നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന സുഹൃത്തുക്കൾക്ക് ബാലഭാസ്കർ ഒരു കഥയും എനിക്ക് ജീവിതമാണ്. അപ്പോൾ അത് അതാണ് അതിലൊരു അന്തരം. നമ്മൾ ഒരു നമ്മുടെ ഏറ്റവും വേണ്ടപ്പെട്ട ഒരാൾ മരിച്ചു പോകുന്നു, അതുമായിട്ട് ബന്ധപ്പെട്ട് വിവാദങ്ങളിൽ നമ്മളെ വലിച്ചഴയ്ക്കുന്നു, അവരെ കുടുംബങ്ങൾ വരുന്നു, അച്ഛനമ്മമാർ വരുന്നു. ഇതൊക്കെ നമ്മൾ പല നമ്മളിപ്പം എന്തു പറയാൻ, ഒരു ലൈഫാകുമ്പോൾ നമുക്ക് ഒരുപാട് ഇടങ്ങളുണ്ടാവും, ഒരുപാട് റിലേഷൻസ് ഉണ്ടാവും. അപ്പോൾ അതിനകത്ത് വരുന്ന ലൈഫല്ലേ, നിങ്ങളുടെ ലൈഫിനകത്ത് ആയിരം കഥകളുണ്ട്, എൻ്റെ ലൈഫിനകത്തുണ്ട്. അപ്പോൾ എനിക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് എൻ്റെ ലൈഫിലുണ്ടായിരുന്ന ഒരാളാണ് ഏറ്റവും. ഞാൻ സത്യം പറഞ്ഞ് ഞങ്ങളെപ്പോഴും പറയും ബാലുച്ചേട്ടനൊരു അച്യുതണ്ടും ഞങ്ങൾ അതിനകത്തോട്ട് ചുറ്റിക്കറങ്ങിക്കൊണ്ടിരുന്ന ഗ്രഹങ്ങളുമായിരുന്നു. ആ അച്യുതണ്ടങ്ങ് പോയി. ഇപ്പം ഞങ്ങളിങ്ങനെ ലക്ഷ്യമില്ലാതെ അലഞ്ഞുകൊണ്ട് ഞാനൊരു അഞ്ച് ആറ് വർഷമായിട്ട് ആ ഒരു കുറവിൽ എങ്ങനെ ജീവിച്ച് മുന്നോട്ട് പോകാമെന്നുള്ളൊരു മെൻറ്റാലിറ്റി ഉണ്ടാക്കി കൊടുത്തുകൊണ്ടിരിക്കുന്ന ആളാണ്. അപ്പോൾ അത് എൻ്റെ പേഴ്സണൽ കാര്യമാണ്, പുറത്തുനിന്ന് നോക്കുന്ന ആൾക്കാർക്ക് എന്തും പറയാമല്ലോ. ഇപ്പം എൻ്റെ എൻ്റെ ഒരു മാനസിക വിഷമവും എൻ്റെ ഫാമിലിക്കുണ്ടാവുന്ന നഷ്ടമെന്ന് പറയുന്നത് ഒരു എന്തു പറയാൻ, അത് എനിക്ക് എൻ്റെ ലൈഫിനകത്ത് ഒരിക്കലും നികത്താൻ പറ്റാത്തൊരു ഗ്യാപ്പാണ് ബാലുവണ്ണൻ. ഞാൻ എപ്പോഴും സന്തോഷത്തോടെ എൻ്റെ നിമിഷങ്ങളെല്ലാം ഞാൻ ഓർക്കുമ്പോഴൊക്കെ ഞാൻ എല്ലാവരും പറയും, ചിലർ പറയും ഞാൻ ബാലുവണ്ണനെ കണ്ടു, ഞാൻ പേടിച്ചു സ്വപ്നത്തിൽ ബാലുവണ്ണൻ വന്ന്. ഞാൻ എപ്പോൾ സ്വപ്നം കണ്ടാലും ഞങ്ങൾ തമാശ പറഞ്ഞ് പൊട്ടിച്ചിരിക്കുന്ന സ്വപ്നങ്ങൾ മാത്രമേ ഞാൻ കാണാറുള്ളൂ. അത്തരത്തിലൊരാളായിരുന്നു. എന്താ പറയുക, അലമ്പെന്ന് പറഞ്ഞാൽ അലമ്പന്മാരെന്നാണ് എന്നെ ബാലുവണ്ണനെ വിളിച്ചിരുന്നത്. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് കൂടെ എല്ലാം ഒരു ഞങ്ങൾക്കിടയിൽ സീക്രട്സ് ഇല്ല, ഞങ്ങളെല്ലാം പറയും, ഞങ്ങളുടെ പ്രൊഫഷണൽ കാര്യങ്ങൾ സംസാരിക്കും. ബാലുവണ്ണൻ എന്തുണ്ടെങ്കിലും എന്നോട് സംസാരിക്കാൻ പറ്റുന്ന തരത്തിൽ എൻ്റെ കുടുംബത്തിൻ്റെ കാര്യങ്ങൾ, എൻ്റെ ദാമ്പത്യ പ്രശ്നം, സാമ്പത്തിക പ്രശ്നം, എൻ്റെ പ്രൊഫഷണൽ പ്രശ്നം എല്ലാം സംസാരിക്കാൻ പറ്റുന്ന ഒരു ഇടമായിരുന്നു. അതങ്ങ് പോയി എന്നുള്ളതാണ്, അത്രേ ഉള്ളൂ.
ഈ ആൽബം സോങ്ങിൽ ഒതുക്കുകയാണോ സിനിമ വലിയ ബിഗ് സ്ക്രീൻ?
ഇല്ല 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 ഞാൻ അത് ഇതിപ്പം നമ്മൾ പറഞ്ഞില്ല, ഇതിപ്പം ഞാനിതിനെങ്ങനെയാണ് എൻ്റെ സംഗീത ജീവിതത്തെ കാണുന്നതെന്ന് വെച്ചാൽ, ഞാൻ നേരത്തെ പറഞ്ഞു എൻ്റെ പഠിപ്പിക്കൽ എൻ്റെ ഒരു ഭയങ്കര ഇഷ്ടമുള്ളൊരു ഏരിയയാണ് സംഗീതം. എനിക്ക് സ്റ്റുഡൻസ് ഉണ്ടാവുക, അവരെ ട്രെയിൻ ചെയ്യിക്കുക, അതൊരു ട്രെയിനിങ് ഒരു സ്ഥലമാണ്. കവർ സോങ്സ് ഉണ്ടാക്കുക, ചിലവർ പാടി ഉറക്കുക, ചിലരുടെ പ്രേമത്തെ നൊസ്റ്റാൾജിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുക, നാടിൻ്റെ നന്മകൾ പറയുന്ന പാട്ടുകൾ കേൾപ്പിക്കുക, വിഷാദത്തിൽ തളർന്നിരിക്കുന്ന ആൾക്കാർക്കൊരു മോട്ടിവേഷൻ ഉണ്ടാക്കുന്ന പാട്ടുകൾ ചികഞ്ഞെടുത്ത് പാടുക, കനകമുന്തിരികൾ, ഉദയാർദ്ര കിരണങ്ങൾ, പിന്നെ നീ കാണുമോ തേങ്ങുമണ്ണിൽ കടൽ എന്ന് പറഞ്ഞ അത് കാതിൽ തേന്മഴ എന്നൊക്കെ പറഞ്ഞ് പുതിയൊരു ഫോമിൽ അവർക്ക് കൊടുക്കുക. അത് എൻ്റെ ഒരു സൈഡ്. അടുത്ത് എൻ്റെ ഓൺ ക്രിയേഷൻസ്, ഈ പറഞ്ഞ പോലെ യക്ഷി, മുള്ളിൻ്റെ മുന എന്ന് പറഞ്ഞ പോലത്തെ പാട്ടുകൾ ഇനി എൻ്റെ എനിക്ക് വരാനിറങ്ങുന്ന ഒരുപാട് പാട്ടുകളുണ്ട്. അതിനുവേണ്ടി ഞാൻ ട്രൈ ചെയ്യുക. അറ്റ് the same time പാട്ട് പഠിക്കാൻ പോവുക എൻ്റെ ഗുരുക്കന്മാരുടെ അടുത്ത്, ചന്ദ്രവണ്ണൻ്റെ അടുത്താണ് ഞാനിപ്പോൾ സ്ഥിരം പോയി പ്രാക്ടീസ് ചെയ്യാറുള്ളത്. അവിടെ പോയി പ്രാക്ടീസ് ചെയ്യുക. എൻ്റെ പ്രൊഫഷനുള്ള നമ്മളെ പുതിയ ടെക്നോളജി പഠിക്കാനുള്ള സമയം കണ്ടെത്തുക. അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ നേരത്തെ പറഞ്ഞ സിനിമയുടെ വർക്കുകൾ വരുമ്പോൾ അതിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുക. ഇങ്ങനെ ഒരു പത്ത് പതിനഞ്ച് വഴികളായിട്ടാണ് ഞാൻ എൻ്റെ സംഗീത ജീവിതത്തെ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഇന്നത് ഈ സിനിമ ചെയ്തില്ലെങ്കിൽ ഞാൻ ജീവിക്കില്ല എന്നുള്ളൊരു അങ്ങനെ ഒരു സംഭവം എൻ്റെ മനസ്സിലില്ല. അത് ഒരു പാട്ട് തന്നെയാണ്, അതെൻ്റെ എയിം ചെയ്യുന്ന ഒരു സ്ഥലമാണെങ്കിലും ഈ പതിനഞ്ച് സ്ഥലങ്ങളും എന്നെ ഭയങ്കര ഹാപ്പി ആക്കുന്ന ഇടങ്ങളാണ്. അത് ചെറിയൊരു ഹമ്മിങ്, ഞാൻ ഇന്നലെ ഒരു ക്രിസ്ത്യൻ ഡിവോഷനിൽ പാടി, ഞാൻ വളരെ സന്തോഷമുണ്ട്. നാളെ രാവിലെ എൻ്റെ അഞ്ച് മണിക്ക് ഷൂട്ടാണ്, രാവിലെ ഏർലി മോർണിംഗ് ഞാൻ ഇവിടെ നിന്ന് പോകണം. അപ്പോൾ ഇതൊക്കെ എനിക്ക് സന്തോഷം തരുന്ന കാര്യങ്ങളാണ്. നമുക്ക് മ്യൂസിക്കിനകത്ത് ഞാൻ പഠിച്ചിട്ടുള്ളത് മ്യൂസിക്കിൽ ചെറുതും വലുതും ഇല്ല എന്നുള്ളതാണ്. അതിൽ ഏറ്റവും വലിയ എക്സാമ്പിൾ, ഞാനൊരിക്കൽ നമ്മുടെ സാക്ഷാൽ ബോംബെ ജയശ്രീയെ ഒരു ഫ്ലൈറ്റ് വെച്ച് കണ്ടിട്ട് ഞാൻ താഴെ സീറ്റിന് താഴെ ചെന്നിട്ട് അമ്മ ഞാൻ ഒരു ഒരു ചെറിയൊരു മ്യൂസീഷ്യനാണ്, ഞാൻ കേരളത്തിലാണ്, അതെന്നെ சின்னது ചെറുത് അപ്പടിയല്ല അല്ല മ്യൂസീഷ്യൻ അപ്പടി ചൊല്ലുங்கன்னு சொன்னேன் അവർ. അപ്പോൾ അത് എനിക്കൊരു ഭയങ്കര ഒരു ഒരു മോട്ടിവേഷനായിരുന്നു ആക്ച്വലി. അവർ ഒരു അങ്ങനെയുള്ള മഹാന്മാർക്ക് അത് പറയാൻ പറ്റൂ. നമ്മൾ ചെറുതല്ല വലുതല്ല, നമ്മൾ മ്യൂസിക്കിനെ ഇഷ്ടപ്പെടുന്ന മ്യൂസീഷ്യനാണ്. അപ്പോൾ സോ എനിക്ക് എന്നെ പേഴ്സണലി വിളിക്കാൻ ഇഷ്ടം മ്യൂസീഷ്യൻ എന്നാണ്. സിംഗ് സംഗീത സംവിധായകൻ എന്ന് വിളിക്കരുതെന്നാണ് എൻ്റെ അഭിപ്രായം. എന്നെ നിങ്ങളൊരു മ്യൂസീഷ്യൻ എന്ന് വിളിക്കുന്നതാണ് എൻ്റെ സന്തോഷം. അപ്പാർട്ട് ഫ്രം ഒരു സിംഗർ, ഒരു MUSIC DIRECTOR എന്ന് വിളിക്കുന്നതിന് പകരം എന്നെ ഒരു ISHAN DEV ഒരു മ്യൂസീഷ്യൻ ആണല്ലോ എന്ന് വിളിക്കുന്ന പറയുന്നതാണ് എനിക്ക് കേൾക്കാനും എനിക്ക് സ്വന്തമായി ഞാൻ എന്നെ അങ്ങനെയാണ് വിലയിരുത്തുന്നത്. സോ എനിക്കിതെല്ലാം എഴുത്ത്, എൻ്റെ എഴുത്ത്, എൻ്റെ സംഗീതം, എൻ്റെ പാട്ട്, എൻ്റെ പഠിത്തം, എൻ്റെ പ്രാക്ടീസ്, എൻ്റെ ഡിസ്കഷൻസ് മ്യൂസിക്കിലുള്ള ഇതെല്ലാം എനിക്ക് സെക്കൻഡ് ബൈ സെക്കൻഡ് എന്നെ എൻഹാൻസ് ചെയ്യുന്ന ഇടങ്ങളാണ്, എന്നെ സന്തോഷിപ്പിക്കുന്ന ഇടങ്ങളാണ്, എൻ്റെ ജീവിതത്തിൻ്റെ കോർ പോയിൻറ്റിലോട്ട് കൊണ്ടെത്തിക്കുന്ന ഇടങ്ങളായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനകത്ത് ഒരു റിഗ്രറ്റും ഇല്ല. No worries, I am happy.
Cover songs ഉണ്ടാക്കുമല്ലോ.
അതെ,
പൊതുവെ ഈ കവർ സോങ്സിനെ നമ്മളിപ്പോൾ അതിൻ്റെ ഒറിജിനൽ ക്രിയേറ്റേഴ്സിൻ്റെ അടുത്തോ മറ്റ് സി ആ അല്ല അത് വലിയ രീതിയിൽ അവർ വിമർശിക്കാറുണ്ട്.
കവർ സോങ് പാടുകയല്ല, അതിനെക്കുറിച്ചായിരിക്കുമല്ലോ ചോദിക്കുന്നത്. ആ വിമർശിക്കാറാണ്
അപ്പം പലർക്കും അത് ചെയ്യാൻ പേടിയാണ്, ചിലർ കളിയാക്കുന്നുമുണ്ട്. താങ്കൾ എങ്ങനെയാണ് അത് സേഫ് വേയിലൂടെ?
കവർ സോങ് ആക്ച്വലി നമ്മൾ ഇപ്പോൾ ഒരു അതിനെങ്ങനെയാണെന്ന് വെച്ചാൽ, ഞാൻ ഇപ്പോൾ ഞാനൊരു ബുക്ക് തരുന്നു നിങ്ങളുടെ കയ്യിൽ. ഒരു ബുക്ക് തന്നിട്ട് മയ്യഴി പുഴ പുഴയുടെ തീരങ്ങളിൽ എന്ന് പറഞ്ഞൊരു ബുക്ക് തരുന്നു. നമ്മൾ രണ്ടുപേരും വായിക്കുന്നു, രണ്ടുപേരും രണ്ട് സ്ഥലത്തിലായിരിക്കും അത് നറേറ്റ് ചെയ്യണം അല്ലേ? എൻ്റെ അല്ലേ നമ്മളെ ഇൻ്റർപ്രിട്ടേഷനകത്തൊക്കെ ആയിരിക്കും ഇത് വരിക. സെയിം തന്നെയാണ് ഒരു പാട്ട്. ഇപ്പോൾ കാതിൽ തേന്മഴയായി പാടുമ്പോൾ എൻ്റെ മനസ്സിൽ എന്തൊക്കെ സ്റ്റോറി വരണം. കാതിൽ തേന്മഴയായിട്ട് പാടുന്ന പാടുമ്പോൾ എനിക്കൊരു റിക്വസ്റ്റ് ആയിരിക്കണം അവിടെ. അത് കഴിഞ്ഞിട്ട് കടൽക്കാറ്റിൻ്റെ മുത്തങ്ങളേറ്റ് കരൾക്കുള്ളിൽ താരാരും ഒരു പെണ്ണ് നിൽക്കുന്നെന്ന് പറയേണ്ടി വരും. അവൾക്ക് വേണ്ടി മധുരമായി പാടുമെന്ന് പറയുന്ന റിക്വസ്റ്റിലോട്ട് വീണ്ടും വരേണ്ടി വരും. ഇപ്പം കാതിൽ തേൻമഴയായി പാടു കാറ്റേ കടലേ എന്ന് എൻ്റെ വോയിസ് പാടിയ ഒരു ധാർഷ്ട്യം ഫീൽ ചെയ്യും എനിക്ക്. അപ്പം ഞാൻ എന്തെന്ന് വെച്ചാൽ കാതിൽ തേൻമഴയായി പാടു കാറ്റേ കടലേ അങ്ങനെ റിക്വസ്റ്റ് ചെയ്ത് മോഡിൽ പാടും. അടുത്ത സ്റ്റേറ്റ്മെൻ്റ് അല്ലേ, കടൽക്കാറ്റിൻ്റെ മുത്തങ്ങളേറ്റ് കരൽക്കുരു താ ആരാരും നിൽക്കുന്നുണ്ട്, അത് നിൽക്കുന്നുണ്ടെന്ന് പറയണത് കടൽക്കാറ്റിൻ മുത്തങ്ങളിൽ കരൾ കുളിർ താരാരോ പറഞ്ഞു കഴിഞ്ഞു. അടുത്ത എന്താ, പ്ലീസ് ഒന്ന് പാടിക്കൊടുക്ക്. മധുരമായി പാടും മണിശങ്കുക്കളായി കാതിൽ എന്ന് പാടുന്ന ആ തരത്തിലുള്ള മോഡുലേഷൻസ് എങ്ങനെ കൊണ്ടുവരാം, അതിനകത്ത് ഫീൽ എക്സ്പ്രസ് ചെയ്യുമ്പോൾ എങ്ങനെ ചെയ്യാം, എൻ്റെ ഇൻ്റർപ്രിട്ടേഷനിൽ ഇതെങ്ങനെ പാടാം എന്നുള്ളതാണ് ശരിക്കും കവർ സോങ്സ് ആക്ച്വലി.
ഈ കവർ സോങ്ങുകൾ ശരിക്കും നമ്മൾ എന്താ പറയുക, പുറത്തും വർഷങ്ങളായിട്ട്, ഇപ്പോഴല്ല കേട്ടോ, വർഷങ്ങൾക്ക് അമ്പത് വർഷങ്ങൾക്ക് മുൻപേ ഇത് ഈ ഇതൊക്കെയുണ്ട്. അപ്പോൾ നമ്മൾ ഒരു ഒരു മ്യൂസീഷ്യനായിട്ട് ഞാൻ ഇതിനെ എങ്ങനെ ഉൾക്കൊള്ളുന്നു. അപ്പോൾ ഞാൻ ഈ എൻ്റെ കവർ സോങ്സ് പാടുമ്പം എൻ്റെ ഫ്രണ്ട്സിനറിയാം ഞാൻ തന്നെയായിരിക്കും അതിൻ്റെ ഓർക്കസ്ട്രേഷൻ ചെയ്യുന്നത്, ഞാൻ തന്നെയായിരിക്കും അത് മിക്സ് ചെയ്യണത്. അപ്പോൾ എനിക്ക് അത്തരത്തിലുള്ള എൻ്റെ സ്കില്ലുകളും എൻ്റെ മ്യൂസീഷ്യൻഷിപ്പൊക്കെ എനിക്ക് ഇൻകോർപ്പറേറ്റ് ചെയ്ത് വർക്ക് ചെയ്യാൻ പറ്റും. അത് ഭയങ്കര രസമുള്ള പ്രോസസ്സാണ്. എനിക്ക് നല്ല കമൻറ്റ് ഇപ്പോൾ ഔസേപ്പച്ചൻ്റെ ഒരു പൂവിന് നിശ ശലഭം പാടിയിട്ടിട്ട് ഔസ ഔസേപ്പച്ചൻ്റെ ഷെയർ ചെയ്തിട്ട് ആ എന്നെ ഡയറക്റ്റ് വിളിച്ചു ഔസേപ്പച്ചൻ സാറ്, നിൻ്റെ ഇൻ്റർപ്രിട്ടേഷൻ എനിക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ടാണ് വിളിച്ചത്.
നേരിട്ട്
അപ്പോൾ ഞാൻ പറഞ്ഞു, സാർ ഈ വേർഡ് സാറിനല്ലാതെ വേറെ ആർക്കും പറയാൻ പറ്റില്ല, ഇൻ്റർപ്രിട്ടേഷൻ ആയിട്ട് പറഞ്ഞാലേ. അപ്പോൾ നമ്മുടെ ഇൻ്റർപ്രിട്ടേഷനാണ് മ്യൂസിക് എന്ന് പറഞ്ഞാൽ തൊണ്ട കൊണ്ട് ചെയ്യുന്നൊരു പ്രോസസ്സല്ല, മനസ്സുകൊണ്ട് ചെയ്യുന്നൊരു പ്രോസസ്സെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമ്മൾ മനസ്സുകൊണ്ട് എന്താണ് ചിന്തിക്കുന്നത് അത് സ്വരങ്ങളിലൂടെ പറയുക എന്നതാണ് പാട്ട്.
ഓക്കെ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട കാളിയ വിഷധര രണ്ട് ലൈൻ പാട്ടൊന്ന് പാടും.
ശ്രുതകമല കുജമണ്ഡല ധൃതകുണ്ഡല ഹര ഹര ദേവ കാളിയ വിഷധര ഭഞ്ജന കൃഷ്ണ കൃഷ്ണ.
വിഷുവിന് എന്താണ് സ്പെഷ്യൽ?
വിഷുവിന് ആക്ച്വലി നമ്മളെപ്പോഴും പറയുന്നില്ല കണിയാണല്ലോ എല്ലാവരുടെയും പ്രത്യേകത. ഇപ്രാവശ്യത്തെ വിഷു എനിക്ക് വളരെ സ്പെഷ്യലാണ്. Because എൻ്റെ ഒരു പാട്ട് യക്ഷി എന്ന് പറയുന്ന സോങ്. അപ്പോൾ ഈ ഈ വിഷുദിനത്തിൽ യക്ഷി വരുന്നു, അതാണ് നമ്മളെപ്പോഴും നന്മയായിട്ടല്ലേ പറയണം. പക്ഷേ ഞങ്ങൾ ഇപ്രാവശ്യം നേരെ തിരിച്ച് യക്ഷി എന്നാണ് പാട്ടിൻ്റെ പേര്. വിഷുദിന വിഷുദിനത്തിൽ യക്ഷി
യക്ഷി അങ്ങനെ കോൺസെപ്റ്റിലോട്ട് വരാൻ
കോൺസെപ്റ്റ് ആക്ച്വലി കുറച്ച് മുന്നേ എഴുതിയൊരു പാട്ടാണ് ഞാൻ ഞങ്ങളുടെ ബാൻഡിൻ്റെ സോങ്ങായിട്ട്. അപ്പോൾ അത് കൺസെപ്റ്റ് വൈസ് ഒരു എന്താണ് നമ്മുടെ ഇപ്പോൾ നാട്ടിൽ നടക്കുന്ന സ്ത്രീകൾക്കെതിരെ നടക്കുന്ന അതിക്രമങ്ങൾ, കൊച്ചു കുട്ടികൾ ഡ്രഗ്സിന് അടിമ അടിമകളാകുന്ന വിഷയങ്ങളൊക്കെ നമ്മൾ ദിനം പ്രതി ന്യൂസായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പം മനസ്സിലുണ്ടായിരുന്ന വരികൾ നേരത്തെ കുറിച്ചതാണ്, ഒരു പത്ത് വർഷത്തിന് മുന്നേ കുറിച്ച വരികളാണ്. പക്ഷേ ഇതുവരേക്കും ആ അവസ്ഥ മാറുന്നില്ല എന്നുള്ളതാണ് സാമൂഹിക പശ്ചാത്തലം.
താങ്കൾ തന്നെയാണ് എഴുതിയത്? താങ്കൾ തന്നെയാണ് എഴുതിയത്?
എൻ്റെ തന്നെയാണ് വരികളും സംഗീതവും എല്ലാം.
ഓക്കെ ഓക്കെ. ആ ആ ആരൊക്കെയാ
അപ്പോൾ ഒരു നാടൻ ശൈലിയിൽ ആ പാട്ടിന് ഓൾറെഡി വന്ന പാട്ടാണ്. അപ്പോൾ ഞാനതൊന്നും കൂടെ റീമിക്സ് ചെയ്തിട്ട് ഈ തലമുറയ്ക്ക് ഇഷ്ടപ്പെടുന്നൊരു ഒരു റീമിക്സ് പോലെ, യക്ഷി ശരിക്കും റീമിക്സ് പാട്ടാണ്.
ഓക്കെ, രണ്ടുപേരും ഒന്ന്
ആ പാട്ട് നമ്മൾ നിങ്ങളെല്ലാം കേട്ടില്ല, തന്നന്നാനോ താനിന്നാനോ തന്നന്നാനോ താനിന്നാനോ ഇന്നെന്തേ യക്ഷിയമ്മോ തുള്ളാതിരിക്കണ വാളു പോരാ. ആ യക്ഷി ഞാനും നീയുമാണ്, അതാണ് കൺസെപ്റ്റ്.
അതാണ് ആരെ
വാളു പോരാഞ്ഞിട്ടോ വാൾത്തല പോരാഞ്ഞോ തുള്ളണമേ തുള്ളണമേ ഇന്നെങ്ങട യക്ഷി തുള്ളണമേ, നെറുകേടിന് നേരറിവായി ഇന്നെങ്ങട യക്ഷി തുള്ളണമേ. അങ്ങനെയാണ് നമ്മൾ നെറുകേടിൻ്റെ നേരറിവായിട്ട് യക്ഷികളായി മാറി തുള്ളണം. അതാണ് കൺസെപ്റ്റ് ഓഫ് ഒരു നമ്മുടെ വീഡിയോ വീഡിയോ സോങ് ആയിട്ട്.
ഓക്കെ, വീഡിയോ സോങ് ആയിട്ടല്ലേ വരുന്നത്?
അതിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. ഞാൻ ആദ്യമായിട്ട് എൻ്റെ ഒരു നമ്മൾ കുറേ വർഷങ്ങളായിട്ട് സിനിമയിലും ഇതിലും ഈ പറഞ്ഞ ആൽബം ഒക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്കൊരു വളരെ വളരെ കാലങ്ങളായിട്ടുള്ളൊരു ഡയറക്ഷൻ എന്ന് പറഞ്ഞ ഒരു ഒരു വീഡിയോ, മ്യൂസിക് വീഡിയോ ആ ചെയ്യണമെന്നൊരാഗ്രഹം. അപ്പോൾ ഈ തീം വന്നതിന് ശേഷം സ്ക്രിപ്റ്റ് എഴുതി അതിൻ്റെ ചിട്ടാവട്ടങ്ങളൊക്കെ പഠിക്കുകയും അപ്പോൾ അത് ഇത് ആദ്യമായിട്ട് ഡയറക്റ്റ് ചെയ്യുന്ന വീഡിയോയും കൂടെയാണ് ആക്ച്വലി. അപ്പോൾ അത് സ്പെഷ്യൽ അഭിനയിച്ചത് ഞങ്ങളുടെ ആക്ച്വലി ഇതെൻ്റെ എൻ്റെ ഐഡിയ എന്ന് പറഞ്ഞാൽ നമ്മുടെ ബാൻഡുണ്ട്, മ്യൂസിക് I D.
ആരാ അഭിനയിച്ചിരിക്കുന്നത്?
ആ ബാൻഡിൻ്റെ മെമ്പേഴ്സാണ് ഇത് പാടുന്നത്. പക്ഷേ ഒരു തീം ഇൻ ബിറ്റ്വീൻ പോവും. അതായത് ഡോണ എന്ന് പറഞ്ഞ ആക്ടറുണ്ട്, നമ്മുടെ സീരിയൽ ആക്ട്രസ്സാണ്, അവരുണ്ട്. പിന്നെ നമ്മുടെ എന്താണ് അങ്ങനെയുള്ള ഒന്ന് രണ്ട് ക്യാരക്ടേഴ്സേ ഉള്ളൂ. ബാക്കിയൊക്കെ നമ്മുടെ എൻ്റെ മോൾ അഭിനയിച്ചിട്ടുണ്ട് ഒരു സീനിൽ.
ഇത് നമ്മുടെ യൂട്യൂബ് ചാനൽ വഴി
ശ്രീജിത്ത് എന്ന് പറഞ്ഞൊരു പുതുമുഖ നടനുണ്ട്, ശ്രീജിത്ത് അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ അങ്ങനെ ഒന്ന് രണ്ട് ആൾക്കാർ.
നമ്മുടെ യൂട്യൂബ് ചാനൽ വഴി തന്നെയാണോ?
എൻ്റെ യൂട്യൂബ് ചാനലായിരിക്കും. Because ഞാനത് കുറേ നാളായിട്ട് എൻ്റെ ഇത് ആക്റ്റീവായിട്ടില്ല.
channel വഴിയാണോ?
അത് എൻ്റെ പേഴ്സണലായിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങൾ കാരണം എൻ്റെ ഫ്രണ്ട്സും ഫാൻസും ഈ പറഞ്ഞ നമ്മുടെ മ്യൂസിക് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാർ ചോദിച്ചു, ചേട്ടാ പാട്ടിടാത്തത് പാട്ടിടാത്തതെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചൊരു നല്ലൊരു വീഡിയോ ആയിട്ടുള്ളൊരു പാട്ട്, ഇപ്പം നമ്മുടെ ഈ സെനാരിയോയിൽ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് നമ്മളൊരു കലാകാരനായിട്ട് മനസ്സിലാക്കുമ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടൊരു പാട്ട് വരണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. എപ്പോഴും കവർ സോങ് അല്ലാതെ, അപ്പാർട്ട് ഫ്രം നമ്മുടെ ലവ് സോങ്, നമ്മളെ ഒരു തീം എന്താ പറയുക, നമ്മുടെ സോഷ്യൽ കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരു റിലവൻ്റ് ആയിട്ടുള്ളൊരു സബ്ജക്റ്റ് പറയണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അത് എൻ്റെ ഒരു ആത്മസാക്ഷാത്കാരമാണ് ഈ പാട്ട്.